നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്വർണം വാങ്ങുമ്പോൾ ഭാരം, കാരറ്റ്, മൂല്യം എന്നിവ വിശദമാക്കുന്ന ഇൻവോയ്സ് ആവശ്യപ്പെടണമെന്ന് വാണിജ്യ മന്ത്രാലയം. സ്വർണം, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള ലോഹങ്ങൾ എന്നിവയുടെ വ്യാപാരം മന്ത്രാലയത്തിന്റെ കർശന നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
തിങ്കളാഴ്ച പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വാണിജ്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് അബ്ദുള്ള അൽ ഹാരിസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വർണം വാങ്ങുമ്പോൾ ഭാരം, കാരറ്റ്, മൂല്യം എന്നിവ വിശദമാക്കുന്ന ഇൻവോയ്സ് ആവശ്യപ്പെടണമെന്ന് അഭ്യർത്ഥിച്ച അദ്ദേഹം ഗുണനിലവാരം സംബന്ധിച്ച പരാതികൾ ഉള്ളവർക്ക് സ്ഥിരീകരണത്തിനായി ഈ ഇൻവോയ്സ് പ്രഷ്യസ് മെറ്റൽസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോകാമെന്നും വിശദീകരിച്ചു. നിയമം നടപ്പിലാക്കുന്നതിനും ഉപഭോക്താവിനെ സംരക്ഷിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വാണിജ്യ നിയന്ത്രണ വകുപ്പിന്റെയും പ്രഷ്യസ് മെറ്റൽസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്ത സംഘം സ്വർണ്ണ വിപണിയിൽ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നു എന്നുറപ്പാക്കാൻ പതിവായി പരിശോധന നടത്താറുണ്ടെന്നും അൽഹാരിസ് കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടന്ന സുരക്ഷാ പരിശോധനകളിൽ അറസ്റ്റിലായത് 293 നിയമലംഘകർ. 56,332 ട്രാഫിക് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയതായും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വാരാന്ത സ്ഥിതിവിവര റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ 6 ഗവർണറേറ്റുകളിലായി ഓഗസ്റ്റ് 25 മുതൽ 31 വരെ നടത്തിയ സുരക്ഷാ ക്യാമ്പയിനുകളുടെ ഫലമായാണ് 293 പേർ പിടിയിലായത്. 161 കാറുകളും 67 മോട്ടോർ ബൈക്കുകളും പിടിച്ചെടുത്തു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച 19 കൗമാരക്കാരെ ജുവനൈൽ പ്രോസിക്യൂഷന് റഫർ ചെയ്തതായും സെക്യൂരിറ്റി വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മൃഗപരിപാലന ചട്ടങ്ങൾ പാലിക്കാത്തതിന് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 22 ഒട്ടകങ്ങളെ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ജഹറ പ്രദേശത്ത് ഒട്ടകത്തെ മേയ്ക്കുന്നവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് നടപടി. റെയ്ഡിൽ നിരവധി പരിസ്ഥിതി ലംഘനങ്ങളും കണ്ടെത്തി. നിയമലംഘനം നടത്തുന്ന കന്നുകാലി ഫാമുകളുടെ ഉടമകളെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തതായും ആഭ്യന്തര മന്ത്രാലയം എക്സ് അക്കൗണ്ടിൽ അറിയിച്ചു. വാഹനങ്ങളുടെ ഓണർഷിപ്പ് മാറ്റത്തിന് സഹൽ ആപ്ലിക്കേഷനിൽ സൗകര്യം ഏർപ്പെടുത്തി മണിക്കൂറുകൾക്കുള്ളിൽ 500ഓളം പേർ സേവനം ഉപയോഗപ്പെടുത്തിയതായി ആഭ്യന്തര മന്ത്രാലയം. വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഉൾപ്പെടെ കൂടുതൽ ഓൺലൈൻ സേവനങ്ങൾ സമീപഭാവിയിൽ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ട്രാഫിക് ആൻഡ് ഓപ്പറേഷൻസ് അഫയേഴ്സിലെ സാങ്കേതിക വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ ഖാലിദ് അൽ അദ്വാനി പുതിയ ഈ സേവനങ്ങളുടെ സ്വീകാര്യത വ്യക്തമാക്കിയത്. ഞായറാഴ്ച മുതലാണ് സഹൽ ആപ്പിൽ പ്രത്യേക സേവനം ആരംഭിച്ചത്. സ്വകാര്യ കാറുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും ഉടമാവകാശം മാറ്റാനുള്ള സൗകര്യമാണ് ഇപ്പോൾ ആരംഭിച്ചത്. ഈ സേവനം ആരംഭിച്ച് 9 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ 500-ലധികം ഇടപാടുകൾ പൂർത്തിയായതായി അദ്ദേഹം പറഞ്ഞു. ലൈസൻസ് പുതുക്കൽ ഉൾപ്പെടെ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ സഹൽ ആപ്പിലൂടെ പൂർത്തിയാക്കാൻ സാധിക്കും. വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഉൾപ്പെടെ കൂടുതൽ ഓൺലൈൻ സേവനങ്ങൾ സമീപഭാവിയിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kozhikode ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് ഓണം ഈദ് 2024-ന്റെ നടത്തിപ്പിനായി 75 അംഗങ്ങളടങ്ങിയ സ്വാഗത സംഘം രൂപീകരിച്ചു. ഒക്ടോബർ 18 വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ ഖൈത്താൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ വെച്ചാണ് ഓണാഘോഷ പരിപാടികൾ.
ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന അസോസിയേഷൻ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിവർ സെപ്റ്റംബർ 30-ാം തീയതിക്ക് മുൻപായി ഏരിയ പ്രസിഡന്റ് മുഖേനയോ kozhikodeassociationkuwait@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയുടെ വിജയത്തിനായി നിജാസ് കാസിം ജനറൽ കൺവീനറായി 75 അംഗ സ്വാഗത സംഘത്തെ തെരഞ്ഞെടുത്തു. ജോയിന്റ് കൺവീനർമാരായി രേഖ TS, Mustafa മൈത്രി എന്നിവരെയും സബ് കമ്മിറ്റി കൺവീനർമാരായി Rakesh Parambath, Haneef C, Shaji KV, Shafi Kollam, Hameed Keloth, Majeed MK, Shahul Beypore, Shamnas, Santhosh Kumar എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk VIBGYOR.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന മാക് സെക്രട്ടറി അനീഷ് കാരാട്ടിനും വനിതാ വിംഗ് ജോയിന്റ് ട്രഷറർ ഭവ്യ അനീഷിനും നിഹാരിക അനീഷിനും യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ മൊമന്റോയും അദ്ദേഹം കൈമാറി. ജനറൽ സെക്രട്ടറി നസീർ കാരം കുളങ്ങര സ്വാഗതം പറഞ്ഞു. മറുപടി പ്രസംഗത്തിൽ അനീഷും കുടുംബവും സംഘടനയോടുള്ള കടപ്പാടും സൗഹൃദങ്ങളെ വേർപിരിയുന്ന സങ്കടവും പങ്കുവച്ചു. വസ്ത്രവ്യാപാര മേഖലയിലെ പ്രശസ്തരായ അഡ്രസ് ലൈഫ് സ്റ്റൈൽസ് ഓണം പ്രമാണിച്ച് ഉപഭോക്താക്കൾക്കായി വിപുലമായ ഓണം കളക്ഷൻ ഒരുക്കി. പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓണക്കോടികളുടെ വിപുലമായ ശേഖരമാണ് ഇത്തവണ അഡ്രസ് ലൈഫ് സ്റ്റൈൽസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓണം ഡ്രസ്സ്, ധാവണി, പട്ടുപാവാട, കുർത്തീസ്, ഓണമുണ്ടുകൾ, ഷർട്ടുകൾ തുടങ്ങിയവയുടെ വ്യത്യസ്തമായ ഡിസൈനുകൾ ഉൾപ്പെടുത്തി അബ്ബാസിയയിൽ ഓണക്കട എന്ന പേരിൽ പ്രത്യേക സ്റ്റാളുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെയുള്ള ഡിസൈൻ വസ്ത്രങ്ങളും ലഭ്യമാണ്.
ഈ ഓണത്തിന് ഞങ്ങൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല നല്ല ഓഫേഴ്സും അതിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കളക്ഷൻ നോക്ക്, നല്ല സാരി സെറ്റുമുണ്ട്, അതുപോലെ തന്നെ ധാവണികൾ, നല്ല ടോപ്പുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ പട്ടുപാവാട, ഇതെല്ലാം നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നതാണ് ഈ ഓണം. നല്ലൊരു വീഡിയോ അല്ലേ?
ഓണം പ്രമാണിച്ച് വിലക്കിഴിവും ഓഫറുകളും പ്രഖ്യാപിച്ചതായും മാനേജ്മെന്റ് അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.